ഹലോ ഗൈസ്, അപ്പം ഇന്നൊരു അടിപൊളി സേമിയ പായസത്തിൻ്റെ റെസിപ്പി കേട്ടോ. വേറെ സേമിയ പായസമല്ല, caramal സേമിയ പായസം കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പാൻ ചൂടാക്കുക. അതിലേക്ക് ഞാനൊരു മൂന്നാല് ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ എടുക്കുന്നത് അര പാക്കറ്റ് പാല്, ഒരു അര പാക്കറ്റിലുള്ള സേമിയയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഷുഗർ നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അത് ലോ ഫ്ലെയിമിലിട്ട് പതുക്കെ പതുക്കെ ഒതുക്കിയെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കളർ മാറി ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പതുക്കനെ പതുക്കനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. കൈവിടാതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഷുഗർ ഏകദേശം അലിഞ്ഞ് വന്നിട്ടുണ്ടല്ലേ. കളറ് എനിക്കൊരു ബ്രൗൺ കളർ, ചെറിയൊരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ബ്രൗൺ കളർ ആയതിനു ശേഷം ഞാനതിലേക്ക് അര പാക്കറ്റ് പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അടിയിൽ ഒട്ടി പിടിച്ച പോലെ തോന്നും, പേടിക്കണ്ട. അത് ഈ പാല് ചൂടാകുമ്പോൾ ഷുഗർ അലിഞ്ഞിട്ട് അത് വിട്ടു വന്നു. എന്നിട്ട് അതിലേക്ക് നമ്മൾ സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ അടിയത്തെ ഷുഗർ വിട്ടു വന്നിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം നമ്മുടെ പാലടയുടെ കളറൊക്കെ ആയിട്ടുണ്ടാവും. ടേസ്റ്റും അതേപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടിയത്തെ ഷുഗർ വിടാത്ത കാരണമാണ്. പിന്നെ ഇത്തിരി പാല് വറ്റി കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് വെള്ളം ആഡ് ചെയ്യുന്നത്. അത് ആവശ്യത്തിന് നോക്കിയിട്ട് മാത്രം, നമ്മുടെ കയ്യിലെ അളവിനനുസരിച്ച് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതേ ഞാൻ ഏലക്കായ ഇട്ട് കൊടുത്തു. ഏലക്കായ വേണമെങ്കിൽ മാത്രം, കാരണം പാലടയിൽ ഏലക്കായയുടെ ടേസ്റ്റ് കുറവാണ്. അപ്പോൾ വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ അണ്ടിപ്പരിപ്പും കിസ്മിസും വെറുതെ ഇതിൽക്കൂടെയാണ് വറുത്തിട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, നേരെ ഇതിലിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ദേ ഇപ്പം അത്യാവശ്യം നന്നായി കുറുകി തന്നെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് ഇപ്പോഴാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ആഡ് ചെയ്യുന്നത്. അങ്ങനെ മൂന്നാലെണ്ണയ്ക്ക് ഞാൻ ഇട്ടുള്ളൂ. കാരണം നമ്മുടെ പാലടയിൽ ഞാൻ കണ്ടിട്ടില്ല, ചില ചില സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ടിട്ടു. പിന്നെ എനിക്ക് ഷുഗർ കുറവാന്ന് തോന്നി. അപ്പോൾ രണ്ട് രണ്ട് ടീസ്പൂണും ഷുഗറും കൂടി ആഡ് ചെയ്തു കേട്ടോ. കാരണം എന്റെക്ക് അത്രയ്ക്കുള്ള ഷുഗറിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതേ അടിപൊളി സേമിയോ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.